Hello friends, welcome to my YouTube channel. If you are watching my video for the first time, please subscribe me and support me. ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ സ്പെഷ്യൽ അയില വറുത്തരച്ച് വെക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് തേങ്ങ ചിരകി വെക്കുന്നുണ്ട്, മല്ലിയില അരിഞ്ഞ് വെക്കുന്നുണ്ട്, അപ്പോൾ ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, അത് രണ്ടും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കിയിട്ടാണ് വെക്കുന്നത്. ജസ്റ്റ് ഒന്ന് പേസ്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ചതച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തേങ്ങ വറക്കുകയാണ്. തേങ്ങ വറക്കുന്നതിന് മുമ്പ് അതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ടാണ് വറുക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങയും കുരുമുളകും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പെരിഞ്ചീരകവും ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലോണം ബ്രൗൺ കളറാവുന്നവരെ റോസ്റ്റ് ചെയ്യുക. ഈ റോസ്റ്റ് ചെയ്യുമ്പോൾ തേങ്ങ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് നമ്മൾ കറിവേപ്പില ഇടുന്നുണ്ട്, നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് ഫ്ലേവേഴ്സിന് വേണ്ടിയിട്ട്. പിന്നെ നന്നായിട്ട് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചാണ്, പക്ഷേ സ്റ്റിൽ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. പിന്നെ മുളക് പൊടി. അങ്ങനെയാണ് തേങ്ങ വറുത്തരയ്ക്കാറ് നോർമലി വീട്ടിൽ, അത് കാരണം അങ്ങനെ ചെയ്യുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം പച്ചമണമൊക്കെ മാറുന്നവരെ, പിന്നെ നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് തേങ്ങ കിട്ടുന്നത് വരെയും നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ശ്രദ്ധിച്ച് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. And at the same time നമ്മൾ ഗ്രൈൻഡും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് പെരിഞ്ചീരകം ഇട്ട് കറിവേപ്പിലയും ഇട്ടതിന് ശേഷം നമ്മൾ ഓൾറെഡി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും പച്ചമുളകും അതിലേക്ക് ഇടുന്നുണ്ട്. ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം, പക്ഷെ ഞാനിവിടെ ഇടുന്നില്ല. പിന്നെ നെക്സ്റ്റ് ഞാൻ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാണ്. Then അത് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ആഡ് ചെയ്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് എണ്ണയും ഇതൊക്കെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് വഴറ്റുക. അതിനുശേഷം കുറച്ച് നേരം അടച്ച് വെക്കുക. അടച്ച് വെക്കുമ്പോൾ ഇതൊക്കെ ഒന്നും കൂടെ സോഫ്റ്റാവും. സോഫ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടച്ച് വെച്ച് പിന്നെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. വെള്ളം ഒഴിക്കുന്നില്ലല്ലോ. അതിനുശേഷം നല്ലോണം ഓപ്പൺ ചെയ്തിട്ട് കുത്തി ഉടച്ച് യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ ഓൾറെഡി വറുത്ത് അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് ഒഴിക്കുക. ഇതിന് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ടൊരു പച്ചമണം മാറി തുടങ്ങുമ്പോൾ നമ്മൾ നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കാണ് നമ്മൾ നമ്മുടെ ഫിഷ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഫിഷ് ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രൊസീജിയറും കൂടെ ഉണ്ട്. നമ്മൾ ഈ സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് പുളിങ്ങ, ആവശ്യത്തിന് നാരങ്ങ വലുപ്പത്തിൽ പുളിങ്ങ എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ചധികം സമയം എടുക്കും. പിന്നെ പുളിങ്ങയ്ക്ക് അനുസരിച്ച് ഒഴിക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ തേങ്ങയും ഈ പച്ചമുളകും തക്കാളി ആ മിക്സൊക്കെ കൂടെ ഒന്ന് നല്ല ഉടഞ്ഞതിന് ശേഷം അതിലേക്ക് ഈ പുളിങ്ങയുടെ വെള്ളം പ്യൂരി ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നമ്മുടെ ഫിഷ് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രോസസ്സ്.
ഇനി നമ്മുടെ ഫിഷ് അതിൽ കിടന്നിട്ട് നമ്മൾ വല്ലാതെ ഇളക്കാൻ നിൽക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ ഫിഷ് വേഗം പ്രിപ്പയർഡ് ആയിട്ട് കുക്കാവും. അതുപോലെ തന്നെ വേഗം ഉടയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ പുളിങ്ങി ഒഴുക്കിയ കാരണം അത്ര പെട്ടെന്ന് ഉടയില്ല കേട്ടോ. അപ്പം മെല്ലെ ശ്രദ്ധിച്ച് വേണം ഇളക്കാൻ. അങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലേക്ക് സ്വിച്ച് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ തിള വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും മീൻ കുക്കായിട്ടുണ്ടാവും. നമ്മുടെ ഫിഷിന് അധികം കുക്കിംഗ് ടൈം ഇല്ല. അങ്ങനെ ഫൈനലി തിളച്ചതുപോലെ ഓയിൽ സെപ്പറേറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി എന്നാണ് അതിൻ്റെ മീനിങ്. ലാസ്റ്റായിട്ട് നമ്മൾ മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയില ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക.